വിഴിഞ്ഞത്ത് വാണിജ്യ കപ്പലുകൾ മെയ് മുതൽ എത്തിത്തുടങ്ങും. വിഴിഞ്ഞത്തെ നിർമ്മാണം അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ഡിസംബറാണ് സമയപരിധിയെങ്കിലും നേരത്തെ കമ്മീഷനിംഗ് പൂർത്തിയാക്കാനാണ് അദാനി ഗ്രൂപ്പിന്റെ ശ്രമം. vizhinjam തുറമുഖം നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടെയാണ് തുറമുഖ വകുപ്പ് സിപിഎം ഏറ്റെടുത്തത്. ഒക്ടോബറിൽ ആദ്യം കപ്പലെടുത്തതിന് പിന്നാലെ ക്രെയിനുകളുമായി 4 കപ്പലുകൾ കൂടി തീരമണിഞ്ഞു. നിലവിൽ 15 ക്രെയിനുകളാണ് തുറമുഖത്തുള്ളത്. മാർച്ചോടെ 17 ക്രെയിനുകൾ കൂടിയെത്തും. നിർമ്മാണം സമയബന്ധിതമായി മുന്നോട്ടു പോകുന്നുവെന്നാണ് മന്ത്രി വി.എൻ. വാസവന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗവും വിലയിരുത്തിയത്. വിഴിഞ്ഞത്തെ പുലിമുട്ട് നിർമ്മാണം പൂർണ്ണതോതിൽ അടുത്ത മാസം തീർക്കും. അദാനിക്കുള്ള VGF ഉടൻ കൊടുക്കും. മത്സ്യത്തൊഴിലാളികൾക്കുള്ള സഹായം തുടരുമെന്നും ലത്തീൻ സഭയുമായി തർക്കത്തിനില്ലെന്നും വാസവൻ അറിയിച്ചു. എന്നാൽ കഴിഞ്ഞ ഒക്ടോബർ 15-ന് vizhinjam തുറമുഖത്ത് കപ്പൽ അടുത്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘം ചൈനീസ് കപ്പലായ ഷെൻഹുവ 15-ന് ഗംഭീരമായി സ്വീകരണം നൽകി. വാട്ടർ സല്യൂട്ടിന്റെ അകമ്പടിയോടെയാണ് കപ്പൽ ബർത്തിലേക്കടുപ്പിച്ചത്. കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രി സർബാനന്ദ സോനോവാളാണ് മുഖ്യാതിഥിയായി എത്തിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കും പ്രവേശനം നൽകിയിരുന്നു. അദാനി പോർട്ടുമായി 40 വർഷത്തെ കരാറിലാണ് സർക്കാർ ഏർപ്പെട്ടിരിക്കുന്നത്. ആകെ 7,700 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ആദ്യഘട്ടത്തിൽ 10 ലക്ഷം കണ്ടെയ്നറുകളാണ് തുറമുഖത്ത് എത്തുക. രാജ്യാന്തര കപ്പൽചാലിൽ നിന്ന് 18 കിലോമീറ്റർ മാത്രം അകലെയാണ് vizhinjam തുറമുഖം. കൂറ്റൻ മദർഷിപ്പുകൾക്ക് ഇവിടെ നങ്കൂരമിടാനാകും. ഇതോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ചരക്ക് നീക്ക സംവിധാനമാണ് വിഴിഞ്ഞത്ത് തയ്യാറാവുക. മദർഷിപ്പിൽ നിന്നും രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിലേക്ക് കണ്ടെയ്നറുകൾ എത്തിക്കാനുള്ള സംവിധാനവും വിഴിഞ്ഞത്തുണ്ട്. 22 യാർഡ് ക്രെയിനുകളും 70 ഷിഫ്റ്റ് ഷോക്ക് ക്രെയിനുകളും വിഴിഞ്ഞത്ത് സ്ഥാപിക്കും. ഇതിൽ ആദ്യഘട്ടമായി ഷെൻഹുവ 15-ൽ ഒരു ഷിഫ്റ്റ് ഷോക്ക് ക്രെയിനും 2 യാർഡ് ക്രെയിനുകളുമാണ് എത്തിച്ചത്. ചൈനയിൽ നിന്നുള്ള അടുത്ത കപ്പലുകളിൽ കൂടുതൽ ക്രെയിനുകൾ എത്തിക്കും. പിന്നീട് 6 മാസം ട്രയൽ പീരീഡായിരിക്കും. മേയിൽ കമ്മീഷനിങ് കഴിയുന്നതോടെ ചരക്ക് കപ്പലുകൾ എത്തിത്തുടങ്ങും. മികച്ച സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെയാണ് തുറമുഖം നിർമ്മിച്ചിരിക്കുന്നത്. അക്രോപാഡുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പുലിമുട്ടിന് എത്ര ശക്തമായ കടലാക്രമണത്തെയും ചെറുക്കാനുള്ള ശേഷിയുണ്ട്. ടൂറിസം രംഗത്തും വൻതോതിലുള്ള വികസനം കൊണ്ടുവരാൻ വിഴിഞ്ഞത്തിനാവുമെന്ന് സർക്കാർ കണക്കാക്കുന്നു. കോവിഡ് ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പദ്ധതി താമസിപ്പിച്ചെങ്കിലും പിന്നീട് വേഗതയാർജിക്കാൻ കഴിഞ്ഞു. News desk, Youtalk.